വീണ്ടും ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണമുയർത്തി പാക് മന്ത്രി ഖ്വാജ ആസിഫ് രംഗത്ത്. അഫ്ഗാനികൾ എല്ലാ കാലത്തും ഇന്ത്യയെ പിന്തുണച്ചിട്ടുണ്ടെന്നും അവർ ഇനി അങ്ങോട്ടും ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കുമെന്നാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ ആരോപണം. ഇതോടുകൂടി വീണ്ടും ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് ഖ്വാജ ആസിഫ്. കഴിഞ്ഞ ദിവസവും ഇന്ത്യക്ക് നേരെ വിഷം ചീറ്റിക്കൊണ്ട് ഖ്വാജ ആസിഫ് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയുമായി ഇനി യുദ്ധമുണ്ടായാൽ ഞങ്ങൾ തന്നെ വിജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമായിരുന്നു പ്രകടിപ്പിച്ചത്. അള്ളാഹു തങ്ങളെ ജയിപ്പിക്കാനുണ്ടെന്നും അള്ളാഹുവിന്റെ പേരിലാണ് പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടതെന്നും ഇവിടെ ഞങ്ങൾ വിധിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് പിന്നാലെയാണിപ്പോൾ അഫ്ഗാനികൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. ഭീകരതയ്ക്ക് സ്പോൺസർ ചെയ്യുന്നവർ തന്നെയാണ് ഇത്തരത്തിൽ വാക്കുകൾ ഉപയോഗിക്കുന്നതെന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ സംസാരിക്കവേ ഇസ്ലാമാബാദ് പതിറ്റാണ്ടുകളായി തന്നെ അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നും അഫ്ഗാനികൾ ചരിത്രപരമായി തന്നെ ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയും പാകിസ്ഥാനോട് ശത്രുത പുലർത്തുകയും ചെയ്യുന്നു എന്നതാണ് ഈ ഖ്വാജ ആസിഫ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. തന്റെ രാജ്യത്തെ മുൻ സർക്കാരുകളെ വിമർശിച്ച ആസിഫ് ആകട്ടെ ദശലക്ഷക്കണക്കിന് അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് അഭയം നൽകാനുള്ള പാകിസ്ഥാൻ തീരുമാനം അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് എന്ന് ആ ഒരു നഗ്നമായ സത്യം കൂടെ തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാന് വേണ്ടി ഞങ്ങൾ വലിയ ത്യാഗങ്ങൾ ചെയ്തു, പക്ഷെ അവർ ഒരിക്കലും ഞങ്ങളോടൊപ്പം നിന്നിട്ടില്ല എന്നും പാകിസ്ഥാന്റെ ഇതര സൽസ്വഭാവമായി തന്നെ ഇതൊരു വല്ലാത്ത സ്വഭാവമായി മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ വ്യാഴാഴ്ച പാകിസ്ഥാൻ ദേശീയ അസംബ്ലി അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെ ആസിഫ് ആകട്ടെ കാബൂളിന് ഒരു പുതിയ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമാബാദിന്റെ ക്ഷമ നശിച്ചുവെന്നും അഫ്ഗാൻ മണ്ണിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരത അസഹനീയമാണ് എന്നും പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തീവ്രവാദ സഹായികളെ അവർക്കും എവിടെ ഇരുന്നാൽ പോലും പാകിസ്ഥാൻ പിന്തുടരുമെന്നും അവർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികളെ നിയന്ത്രിക്കുന്നതിൽ താലിബാൻ ഭരണകൂടം പരാജയപ്പെടാൻ ഇസ്ലാമാബാദ് കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന സൂചനയാണിപ്പോൾ ഖ്വാജ ആസിഫ് നൽകിയിരിക്കുന്നത്. 2021 താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം കാബൂളിൽ നിന്നുള്ള ആദ്യത്തെ ഉന്നതതല യാത്രയായ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കിയുടെ 6 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇസ്ലാമാബാദിൽ നിന്നുള്ള ഒരു രൂക്ഷ വിമർശനം ഉയർന്നു കേൾക്കുന്നത്. ഒക്ടോബർ 9-നും 16-നും ഇടയിൽ സന്ദർശനം അനുവദിക്കുന്നതിനായി തന്നെ UN സുരക്ഷാ കൗൺസിൽ ഉപരോധങ്ങളിൽ നിന്ന് താൽക്കാലിക യാത്രാ ഇളവ് അനുവദിച്ചதை തുടർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയത്. സന്ദർശന വേളയിൽ മുത്താക്കിയാകട്ടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും വളരെ വിശാലമായ ഒരു ചർച്ച നടത്തുകയും ചെയ്തു. അതുപോലെ ദറുൽ ഉലും ദിയോബന്ദ്, താജ്മഹൽ എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളും അദ്ദേഹം യാത്രയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നയതന്ത്രപരവും സാംസ്കാരികവുമായ ഇടപെടൽ കൂടുതൽ ആഴത്തിലാക്കാനുള്ള കാബൂളിന്റെ ആ ഒരു ഉദ്ദേശത്തെ പ്രതിഫലിപ്പിക്കുന്നതായി തന്നെ ഇവിടെ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നുണ്ട്. മെയ് മാസത്തിൽ ജയശങ്കറുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷമായിരുന്നു മുത്താക്കിയുടെ യാത്ര വന്നത്. താലിബാൻ ഭരണകൂടം അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷവും ഇന്ത്യയും താലിബാനും അല്ലെങ്കിൽ താലിബാൻ ഭരണകൂടവും തമ്മിലുള്ള ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ബന്ധമാണിതെന്നും ഖ്വാജ ആസിഫ് ആരോപണം ഉന്നയിക്കുന്നു. താലിബാൻ സർക്കാരിനെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലാത്ത ഇന്ത്യ ആകട്ടെ കാബൂളിൽ ശരിക്കും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭരണകൂടത്തിന് വേണ്ടി വാദിക്കുന്നത് തുടരുകയും ഒരു രാജ്യത്തിനെതിരെയും ഭീകരതയ്ക്ക് അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്നു എന്നത് അതൊരു നിർബന്ധമായി വെക്കുന്നു എന്നതാണ് ഖ്വാജ ആസിഫിന്റെ മറ്റൊരു ആരോപണം. അതേസമയം എനിക്ക് സംഘർഷം രൂക്ഷമാക്കാൻ ആഗ്രഹമില്ല എന്നും പക്ഷേ അപകട സാധ്യതകൾ യാഥാർത്ഥ്യമാണ്, ഞാനത് നിഷേധിക്കുന്നില്ല എന്നും ഇത്തവണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ മുമ്പത്തേക്കാൾ വലിയ വിജയം അള്ളാഹു നമുക്ക് നൽകുമെന്നായിരുന്നു ഖ്വാജ ആസിഫ് മറ്റൊരു പ്രതികരണമായി അല്ലെങ്കിൽ ഇന്ത്യക്ക് നേരെ വിഷം ചീറ്റിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞത്. ഔറംഗസീബിന്റെ കീഴിൽ ഹ്രസ്വകാലത്തേക്കൊഴികെ തന്നെ ഇന്ത്യ ഒരിക്കലും ഒരു ഐക്യരാഷ്ട്രസഭയായിരുന്നില്ല എന്ന് ചരിത്രം കാണിക്കുന്നുവെന്നും അള്ളാഹുവിന്റെ പേരിലാണ് പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടതെന്നും ഇവിടെ ഞങ്ങൾ വാദിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്നു, ഇന്ത്യയുമായുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഒന്നിച്ചു തന്നെ നിൽക്കുമെന്നായിരുന്നു ഖ്വാജ ആസിഫിന്റെ ആരോപണം. അതേപോലെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ F-16, J-70 തുടങ്ങിയ 12 മുതൽ 13 ഹൈടെക് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി വ്യോമസേനാ മേധാവിയായ എയർ മാർഷൽ അമർപ്രീത് സിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ തമാശ കഥകൾ മാത്രമാണ് എന്നതായിരുന്നു ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് തന്നെ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയതും. News desk Karma News.